സ്ഥലം നമ്മളുള്ളത് കോട്ടക്കരോട് വല്യറമ്പിലാണ്. കോട്ടക്കക്ക് പോണോടുത്ത് വല്യറമ്പ് അങ്ങാടിയില് നിലം വന്നു കഴിഞ്ഞാല് ചായ കുടിച്ച് വൈബിൽ ഇങ്ങനെ ഇരുന്നിട്ട് ചായ കുടിക്കാം. ചായ കുടിച്ച് ഒരുപാട് കടികളാണ്. ഞങ്ങളിങ്ങനെ വരുന്ന പാസിങ്ങിലാണ് സംഗതി കണ്ടത്. കണ്ട് ഞങ്ങൾ ഉടനെ ഇറങ്ങിയെന്ന് മാത്രല്ല, ഇവിടുത്തെ കടികളിങ്ങനെ കണ്ടിട്ട് ഞങ്ങളിങ്ങനെ കണ്ണ് തള്ളിപ്പോയി. നേരെ കയറി ഒരുപാട് വെറൈറ്റി ഫുഡാണ് ഫുള്ള്. വൈകുന്നേരം വന്ന് ചായ കുടിക്കുന്നവർക്ക് അടിപൊളിയായിട്ട് പല രീതിയിലുള്ള കടികള് പല സൈസിലുള്ള സംഗതി കണ്ട് ഞങ്ങൾ കുടിച്ചിട്ടുണ്ട്. അപ്പൊ നേരെ നമുക്ക് വീഡിയോ ആയിട്ട് ഉള്ളിലേക്ക് പോകാം, നേരെ കാണാം. ഓക്കെ, മുതലിന്റെ പേര് നിങ്ങൾക്ക് കേൾക്കണം. ഇതിൽ ഓരോ മുതലിന്റെ പേര് മുതലാളി ഇവിടെ ഉണ്ട്. നേരെ ഇങ്ങോട്ട് വരും. ഇതിൽ ഓരോ വെറൈറ്റി കടികൾ പേര് ഇതെന്താ സാധനത്തെ സാധനം?
ആ ഇത് അത് സുഗീന്, ചായ ബജി, പരിപ്പുവട, ഫലാഫിൽ, ബ്രെഡ് പൊരിച്ചത്, കട്ട്ലേറ്റ്, കിളിക്കൂട്, chicken roll,
ആ സുഗീന, ചായ ബജി, പരിപ്പുവട, സലാഫിൽ, ബ്രെഡ് ആ കട്ട്ലേറ്റ്, കിളിക്കൂട്, chicken roll, puffs, പയന്നറവ്,
puffs, പയന്നറവ്, ചിരിമുട്ട, puffs, donut, falafel sandwich, bread sandwich, bread pocket, lollipop, ചിക്കൻ പക്കവട, സാദാ പക്കവട, സമൂസ, പഴംപൊരി, സുഗീൻ, മുളക് ബജി, ഉള്ളിവട.
ചിരിമുട്ട, puffs, അയവ അയവ, ആ yes, ലോലിപോപ്പൊക്കെ variety കേട്ടോ. സാധനമൊക്കെ ഇവിടെ ആയി. സമൂസ, പൈമരി, യാ അതെ. ഇവിടെ പൊരിക്കടി ഇല്ലാതെ മുതലില്ല. എല്ലാ സാധനം ദുനിയാവുള്ള എല്ലാ മുതലും ഇവിടെ ഉണ്ട്.
40 ഐറ്റംസ് പൊരിക്കടികൾ ഉണ്ട്.
ഓക്കെ, ഇങ്ങോട്ട് പോരി വരി. ഇനി വേറെ ഇനി വെറൈറ്റി ഉണ്ട്. വൈകുന്നേരം ചെല്ലു പൊറാട്ട കാര്യം മറ്റേത് മറിച്ച് മീവുണ്ട് ഇവിടെ. ഇല്ലാത്തൊരു മുതൽ നേരെ ഇങ്ങോട്ട് പോരുണ്ട്. പിന്നെ ഇതിന് മുതലുള്ളത് ഉള്ള ദുനിയാവുള്ള ജ്യൂസ് മീവുണ്ട്. ജ്യൂസ് കുടിച്ചാ ചായ കുടിക്കാ, കോഫി കുടിക്കാ, എല്ലാ മുതലും ഇതിനുള്ളിലുണ്ട്. ഒച്ചണ്ടാക്കല കയ്യാ. പിന്നെ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ഏത് ദോശ ഉണ്ടാക്കാം?
മസാല ദോശ, നെയ് റോസ്റ്റ്, സാദാ ദോശ, മുട്ട ദോശ, parotta, beef fry, green peas, പിന്നെ മക്രോണി, പുളിഫ്, ചിക്കൻ
മസാല ദോശ, നെയ്റോസ്റ്റ്, സാദാ ദോശ, മുട്ട ദോശ, parotta, beef fry, green peas, മക്രോണി, പുളിപ്പ്, പൊള്ളിച്ചത്. ആ ഈ ഇല്ലാത്ത മുതലില്ല.
പൊള്ളിച്ചത്. ഒന്നുമില്ല.
എല്ലാ വെറൈറ്റി സാധനം കൂടെ നേരത്തെ വെച്ചിട്ടുണ്ട്. വൈകുന്നേരം കൊണ്ട് പോരെ പള്ള നിറച്ച് തിന്നുകൊണ്ട് നിങ്ങൾക്ക് പോവാം.
ഈ പൊറോട്ട.
ആ ഗീ പൊറോട്ട ഉണ്ടല്ലോ. അപ്പോൾ മക്കളെ പലാഫില് പോവട്ടാ. ഫുള്ള് ചൂട്. അച്ചക്ക് നിന്ന് അച്ചക്ക് ഉരുകണ്ടായിരുന്നു. അജ്ജാതി സാധനമാണ്. നിങ്ങാട്ട് വല്ല വൈബാണ്. ഏതാ ജാതി സാധനം ഇവരൊക്കെ ഉണ്ടാക്കി രംഗത്തേക്ക് ഈ കുറ്റിക്ക് ഇങ്ങനെ കൂടുതൽ നടക്കാനാണ്. കിച്ചണിൽ ഉണ്ടാക്കുന്ന നേരെ തള്ള
ലൈവ് വരുന്നു, ലൈവ് മൊത്തം ലൈവ്, മൊത്തം ലൈവാണ്.
മൊത്തം അടിപൊളി സാധനമാണ് കേട്ടോ. ഞാൻ നിന്ന് നല്ല അടിപൊളി എഗ് മക്രോണി ആട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് മക്രോണി. ഓൻ നിന്നത് പിന്നെ ഇത് എത്ര നിന്നടാ?
ഞാൻ ലോലിപോപ്പ് വന്നത്.
ആ ലോലിപോപ്പ് രണ്ടെണ്ണം. ഇപ്പൊ അങ്ങനെ നിന്നത് ലോലിപോപ്പ് മൂന്നെണ്ണം. നല്ല രസമുണ്ട്. വൈകുന്നേരം ചായക്ക് പറ്റിയ ഒരുപാട് കളികൾ കാര്യങ്ങൾ സെറ്റപ്പാട്ടാ കേട്ടോ.
പാട്.
അടിപൊളിയാ, ഒന്നും പറയാ. വൈകുന്നേരം അങ്ങോട്ട് പോരേണ്ടി. ഓക്കെ,
വല്യറമ്പില്,
കല്യാമ്പാ.
കോട്ടക്ക ചാപ്പനങ്ങാടി റോട്ടില് വല്യറമ്പില്.